അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്സ് പറഞ്ഞു തരാം. ഒരുപാട് ഫലമുള്ള, ഒരുപാട് നല്ല പ്രതിഫലം കിട്ടുന്ന ഒരു ടിപ്സാണിത്. ഇത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഫലം കിട്ടിയ ഒരു ടിപ്സാണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ ഇസ്ലാമിക് ടിപ്സുകൾ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ബട്ടൺ എനേബിൾ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് നിങ്ങൾ പാരായണം ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫലം ഉറപ്പായിട്ടും കിട്ടും. ഒരു പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും. ഇത് നമ്മുടെ ഭർത്താവിന് അല്ലെങ്കിൽ ഭർത്താവിന് ജോലി നല്ലത് കിട്ടണം, അല്ലെങ്കിൽ salary വർദ്ധിപ്പിക്കണം, അല്ലെങ്കിൽ salary എടുക്കാനില്ല, നമുക്ക് അതുപോലത്തെ എന്താവശ്യമായിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ ആ ഒരു പ്രയാസം മാറാൻ ആയിരിക്കോട്ടെ, എന്നാ നമ്മൾ നിയ്യത്ത് വെച്ച് ചെല്ലുന്നത് എന്ന് വെച്ചാൽ ആ ഒരു കാര്യം നമുക്ക് അള്ളാഹു എളുപ്പത്തിൽ നടത്തി തരും, ഹൈറാണെങ്കിൽ. ആദ്യം ഞാൻ ചൊല്ലാനുള്ള കാരണം ഞാൻ പറഞ്ഞു തരാം. എൻ്റെ ഭർത്താവിന് ഇപ്പോൾ ഷോപ്പിൽ കച്ചവടമൊക്കെ നല്ല കുറവാണ്. കച്ചവടം കുറവായതിനാൽ salary എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ salary എടുക്കാൻ പറ്റാത്തത് കാരണം ഞങ്ങൾക്ക് കുറച്ച് ഇ എം I അടവുണ്ടായിരുന്നു. അപ്പോൾ അക്കൗണ്ടിൽ ഇടാൻ salary എടുക്കാനാവാത്തത് കൊണ്ട് ആകെ ടെൻഷനായിട്ട് ബുദ്ധിമുട്ടിയിട്ട് നിൽക്കുമ്പോഴാണ് എനിക്കൊരു ഉസ്താദ് ഈ ഒരു ടിപ്സ് പറഞ്ഞു തന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു സൂറത്ത് ഉസ്താദ് പറഞ്ഞ പോലെ പാരായണം ചെയ്ത് പതിനൊന്ന് ദിവസമാണ് പാരായണം ചെയ്യേണ്ടത്. ഞാൻ ഓതിയിട്ട് പതിനൊന്ന് ദിവസമായിട്ടില്ല, അഞ്ച് ദിവസമാകുമ്പോഴേക്കന്നെ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, salary എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ഞാൻ ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ടിപ്സാണ്, നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആവും. എന്ത് ബുദ്ധിമുട്ടായിക്കോട്ടെ, നിങ്ങൾ എന്താണ് മനസ്സിലാഗ്രഹിക്കുന്നത് നമുക്ക് അത് നിയ്യത്ത് വെച്ചിട്ട് ഓതിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമ്മളൊരു കാര്യം നിയ്യത്ത് വെച്ചിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ നല്ല അദബോട് കൂടിയിട്ട് ഓതണം, ഉളുവോട് കൂടിയിട്ട് ഇരുന്നിട്ട് ഓതിയിട്ട് ആത്മാർത്ഥമായിട്ട് ഓതണം. നമ്മൾ ഓതുന്നുണ്ട് മനസ്സ് വേറെയാണെങ്കിൽ നമുക്ക് ഫലം കിട്ടില്ല. നമ്മൾ ഓതി മനസ്സറിഞ്ഞ് ഓതിയിട്ട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യണം, എന്നാലേ നമുക്ക് ഫലം കിട്ടുകയുള്ളൂ. വളരെ ചെറിയ ഒരു സൂറത്താണ്, നമുക്ക് എളുപ്പത്തിൽ ഓതാനും കഴിയും. ഈ ഒരു സൂറത്ത് ഓതിയിട്ട് ഒരുപാട് പേർക്ക് vivaham readyavathavarkku റെഡിയായ ഇതൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം തന്നെ നിങ്ങൾ തുടങ്ങിക്കോളി, ട്രൈ ചെയ്ത് നോക്കിക്കോളി, നിങ്ങൾക്ക് ഫലം ഉറപ്പായിട്ടും കിട്ടും. ആ ഒരു സൂറത്താണ് വല്ലുഹ വല്ലൈലി എന്ന് തുടങ്ങുന്ന സൂറത്ത്. ഈ ഒരു ചെറിയ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്തോളി. അഞ്ച് വക്ത് നിസ്കരിക്കണം കേട്ടോ. അഞ്ച് വക്ത് നിസ്കരിച്ച ശേഷം അഞ്ച് നേരവും നമ്മൾ നിസ്കാര ശേഷം പതിനേഴ് വട്ടം വല്ലുഹ സൂറത്ത് പാരായണം ചെയ്യുക. ആ നിസ്കാര പായലിരുന്ന് കിബിലക്ക് മുന്നിട്ടിട്ട് വേണം വല്ലുഹ സൂറത്ത് പതിനേഴ് വട്ടം പാരായണം ചെയ്യേണ്ടത്. നിസ്കരിച്ചിട്ട് ആരോടും സംസാരിക്കരുത്. സംസാരിക്കാതെ ഇരുന്നിട്ട് വല്ലുഹ സൂറത്ത് പാരായണം ചെയ്യുക. എന്നിട്ട് അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യം എന്താണോ അത് ദുആ ചെയ്യുക. ഓതുമ്പോൾ നമ്മൾ ഓതുന്ന ദിവസം ഓർമ്മിച്ച് വെച്ച് കറക്റ്റ് പതിനൊന്ന് ദിവസം ഓതി തീർക്കുക. എന്നിട്ട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ വീണ്ടും അത് ഓതി തുടങ്ങാം. ഫലമുണ്ടെങ്കിൽ ഫലം ഉറപ്പായിട്ടും കിട്ടും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, ഞാൻ അത്രയ്ക്ക് ഉറപ്പാണ്. നമ്മളൊരു അമല് ചെയ്യുമ്പോൾ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യണം. ഞാൻ ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്, ഇത് പറയുന്നത് സത്യമാണോ? ഇങ്ങനെ ഒരു ഖുർആൻ ഓതിയാൽ അതിന് ഫലം കിട്ടുമെങ്കിൽ എനിക്കും നീ തരണേ അള്ളാ. നമ്മൾ ദുആ ചെയ്യുമ്പോൾ ഈ ഒരു സൂറത്ത് ഓതിയത് നീ സ്വീകരിക്കണേ അള്ളാ, ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പുറത്തു തരണേ അള്ളാ. എന്തുമാവട്ടെ, നിങ്ങളിപ്പം തന്നെ ദുആ ചെയ്ത് ഓതിക്കൊളി. താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും ഫലം ഉറപ്പാണ്. അതുപോലെ ഇസ്ലാമിക് ടിപ്സുകൾ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഇതുപോലെ നല്ല നല്ല ടിപ്സുകൾ, ഓരോരുത്തരുടെ ജീവിതത്തിൽ ഉപകാരപ്പെട്ട ടിപ്സുകൾ അറിയണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാ.